സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് മുപ്പത്തേഴ്. വ്യർത്ഥതകളിൽ നിന്ന് എന്റെ ദൃഷ്ടി തിരിക്കണമേ, അങ്ങയുടെ മാർഗത്തിൽ ജീവിക്കുവാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. ഇന്ത്യയിലെ ഭക്തകവിയായ തുളസീദാസ് പറയുന്ന മനോഹരമായ ഒരു ഉപമയുണ്ട്. മാനസ സരോവർ തടാകം ശുദ്ധജല തടാകമാണ്. അവിടെ ഒരുപാട് അരയന്നങ്ങൾ നീന്തി കളിക്കുന്നുണ്ട്. തണുപ്പുകാലമാകുമ്പോൾ ഈ മാനസ സരോവർ ഉറഞ്ഞുകൂടുകയും അരയന്നങ്ങൾ അവിടെ നിന്ന് തീറ്റ തേടി താഴേക്ക് ഇറങ്ങി വരികയും ചെയ്യും. അങ്ങനെയിരിക്കെ ഒരു ദിവസം തീറ്റ തേടി താഴ്വാരങ്ങളിലേക്ക് വന്ന ഒരു അരയന്നം ചെളിക്കുണ്ടിൽപ്പെട്ട് അതിന്റെ തൂവെള്ള മേനിയെല്ലാം ആകെ ചെളി പിടിച്ചു. അപ്പോൾ അതിലെ കടന്നുപോയ ഒരു മുക്കുവൻ ഈ അരയന്നത്തോട് പറഞ്ഞു, അല്ലയോ അരയന്നമേ, നിന്റെ സ്ഥലം ഇവിടെയല്ല, നിന്റെ വീട് ഇവിടെയല്ല, നീ വസിക്കേണ്ടത് ഇവിടെയല്ല, നീ മാനസ സരോവറിലെ അരയന്നമാണ്, നീ അവിടേക്ക് തന്നെ തിരിച്ചു പോവുക. നോമ്പുകാലം ഒരു തിരിച്ചുപോക്കിന്റെ കാലഘട്ടമാണ്. നാം എവിടെയായിരിക്കണമോ അവിടേക്ക് തിരിച്ചു പോകേണ്ട കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. ഈ ഭൂമിയുടെ വ്യർത്ഥതകളിലും ചെളിക്കുണ്ടുകളിലും പെട്ട് അശുദ്ധരായിട്ടുണ്ടെങ്കിൽ വീണ്ടും ദൈവപിതാവിന്റെ പക്കലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള ഒരു കാലഘട്ടമാണ് ഈ നോമ്പ് കാലഘട്ടം. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടം നന്നായി ഉപയോഗിക്കാം. വ്യർത്ഥതകളിൽ നിന്ന് നമ്മുടെ ദൃഷ്ടികൾ തിരിക്കാം. നിത്യതയിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ നമുക്ക് ഉയർത്താം.